ഉപാധിരഹിത പട്ടയം നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത LDF സർക്കാർ ഇപ്പോൾ കോടതി വിധിക്ക് വിധേയം എന്ന് സീലടിച്ച കടലാസിന്റെ വില പോലുമില്ലാത്ത പട്ടയം നൽകാൻ നീക്കം നടത്തുന്നത് ഇടുക്കിക്കാരോടുള്ള വഞ്ചനയും വെല്ലുവിളിയുമാണെന്ന് DCC general secretary ബിജോ മാണി കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് നടത്താൻ ഉദ്ദേശിക്കുന്ന പട്ടയമേളയിലാണ് സീലടിച്ച പട്ടയം നൽകാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഈ പട്ടയം ബാങ്കുകളിൽ പണയപ്പെടുത്താനോ മറ്റ് ക്രയവിക്രയങ്ങൾക്ക് ഉപയോഗിക്കാനോ കഴിയില്ലെന്നും ബിജോ മാണി പറഞ്ഞു.
റവന്യൂ മന്ത്രിയും മന്ത്രി റോഷി അഗസ്റ്റിനും പങ്കെടുത്ത ഉന്നതതല യോഗത്തിലാണ് ഇടുക്കിയിലെ കർഷക ജനതയെ മുഴുവൻ കുരുക്കിലാക്കുന്ന തരത്തിലുള്ള തീരുമാനം ഉണ്ടായിരിക്കുന്നത്. യോഗത്തിന്റെ മിനിറ്റ്സ് പരിശോധിച്ചാൽ ഇത് വ്യക്തമാകും. ഭാവിയിൽ പട്ടയം ലഭിക്കുന്നതിന് പോലും ഇത് ഗുരുതരമായ പ്രതിസന്ധി സൃഷ്ടിക്കും. കോടതിയിലെ കേസ് നടത്തിപ്പിൽ സർക്കാരിനുണ്ടായ വീഴ്ചയുടെ പേരിൽ ജനങ്ങളെ ദ്രോഹിക്കുന്നത് അംഗീകരിക്കാനാവില്ല. വരുന്ന തെരഞ്ഞെടുപ്പിൽ മന്ത്രി റോഷി അഗസ്റ്റിന്റെ തോൽവി ഭയന്നാണ് ഇത്തരത്തിൽ ജനത്തിന്റെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിക്കുന്നതെന്നും DCC general secretary ബിജോ മാണി പറഞ്ഞു.
ജില്ലയിൽ പട്ടയമേളയിൽ വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പട്ടയങ്ങൾ ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയും ഉത്തരവിന് വിധേയമെന്ന് പറഞ്ഞുകൊണ്ട് പട്ടയത്തിൽ സീൽ വെച്ച് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായിട്ടാണ് ജില്ലാ ഭരണകൂടവും സർക്കാരും ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ കോടതി ഉത്തരവുകൾക്ക് വിധേയമെന്ന് പറഞ്ഞുകൊണ്ടൊരു പട്ടയം നൽകിയാൽ ആ പട്ടയത്തിന് വെറും കടലാസിൻ്റെ വില പോലുമില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം അതൊരു ധനകാര്യ സ്ഥാപനത്തിൽ പണയപ്പെടുത്തുന്നതിനോ ആ സ്ഥലം ക്രയവിക്രയം ചെയ്യുന്നതിനോ ഒന്നും കഴിയില്ല. അപ്പം നമ്മുടെ ജില്ലയിലെ പട്ടയ പ്രശ്നത്തെയും ഭൂപ്രശ്നത്തെയും കൂടുതൽ സങ്കീർണമാക്കുന്നതിനും നിയമക്കുരുക്കിലേക്ക് തള്ളിവിടുന്നതിനും മാത്രമേ ഇപ്രകാരം സീൽ വെച്ചുള്ള പട്ടയ വിതരണം കൊണ്ട് കഴിയൂ എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം എന്തുകൊണ്ടാണ് സർക്കാർ ഇത്ര ഒരു നടപടിയുമായി മുന്നോട്ട് പോകുന്നത്? ഇപ്പോൾ ഈ കളക്ടറുടെ യോഗത്തിൽ തന്നെ കളക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്. 1964-ലെയും 1993-ലെയും ഭൂപതിവ് നിയമപ്രകാരമുള്ള പട്ടയ വിതരണം സുപ്രീം കോടതിയും ഹൈക്കോടതിയും നിർത്തിവെച്ചിരിക്കുന്നു. ആ മിനിസ്റ്റർ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കയ്യേറ്റ ഭൂമിക്ക് സർക്കാർ പട്ടയം നൽകിയിട്ടില്ല, കൈവശ ഭൂമിക്കാണ് പട്ടയം നൽകിയിട്ടുള്ളത് എന്നുള്ള കാര്യം കോടതിയെ ബോധ്യപ്പെടുത്താനും കഴിയാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ 64-ലെ ഭൂപതിവ് നിയമപ്രകാരമുള്ള പട്ടയ വിതരണം തടഞ്ഞുകൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവിന് കാരണമായിട്ടുള്ളത്. ഇപ്പം 2 വർഷമായി നാളിതുവരെ ഈ വിധി പുനഃപരിശോധിക്കപ്പെട്ടിട്ടില്ല.
2,15,720 ഏക്കർ CHR ഭൂമി റിസർവ് വനമാണെന്നും ഇവിടെ വ്യാപകമായ കയ്യേറ്റമാണെന്നും ഇതൊഴിപ്പിച്ച ഈ ഭൂമി റിസർവ് വനമായി സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ട 2002-ലാണ് ഒരു കപട പരിസ്ഥിതി സംഘടന സുപ്രീം കോടതിയിൽ കേസ് നൽകുന്നത്. ഈ കേസ് പരിഗണനയിലിരിക്കെ ഇതേ കോടതി തന്നെയാണ് 2009-ൽ CHRൽ ഉൾപ്പെട്ട 20,300 ഹെക്ടർ ഭൂമിക്ക് പട്ടയം നൽകാൻ അനുമതി നൽകുന്നത്. 1.5 വർഷം മുമ്പ് പട്ടയവിലക്ക് ഉണ്ടായ സമയത്ത് 2009-ലെ ഈ അനുമതിയുടെ കാര്യം സർക്കാർ കോടതിയെ ബോധ്യപ്പെടുത്തിയിരുന്നെങ്കിൽ കോടതി ഉത്തരവ് മറിച്ചായേനെ. ഇപ്പോഴും വിലക്ക് നീക്കാൻ ഒരു നടപടിയും സർക്കാർ സ്വീകരിച്ചിട്ടില്ല. ജില്ലയിൽ അർഹരായ മുഴുവൻ ആളുകൾക്കും ഉപാധിരഹിത പട്ടയം നൽകുമെന്ന് പറഞ്ഞാണ് ഇടത് സർക്കാർ അധികാരത്തിൽ വന്നത്.
10 വർഷം കഴിഞ്ഞിട്ടും പട്ടയ വിതരണം നടത്താൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ജില്ലയിലെ പട്ടയ വിതരണം സങ്കീർണമായ നിയമക്കുരുക്കിലാക്കുകയാണ് സർക്കാർ ചെയ്തത്. പട്ടയ വിതരണത്തിന് തടസ്സമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും പരിഹരിച്ചിട്ടില്ല. ഉപാധിരഹിത പട്ടയം നൽകുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നവർ മലയോര ജനതയെ വിധിക്ക് വിട്ടുകൊടുക്കുകയാണ് ചെയ്തതെന്നും സർക്കാരിന്റെ ഈ വഞ്ചന ജനങ്ങൾ തിരിച്ചറിയുമെന്നും ബിജോ മാണി പറഞ്ഞു. കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുട്ടിലും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.